ശാസ്ത്രം ഏറെ പുരോഗമിച്ചെങ്കിലും ഇന്നും തർക്ക വിഷയമായി മാറിയ ഒരു സംഭവത്തിന് ഇപ്പോൾ അറുതി വന്നിരിക്കുകയാണ്. യു എസിലെ ഏറ്റവും ശക്തമായ ഗൂഢാലോചന സിദ്ധാന്തങ്ങളിലൊന്ന് അമേരിക്ക ഒരിക്കലും ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അപ്പോളോ ഇലവൻ എന്ന ബഹിരാകാശ യാത്ര ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ മുതൽ വിവിധ വ്യക്തികളും ഗ്രൂപ്പുകളും നാസ ചന്ദ്രൻ ലാൻഡിങ്ങും നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചന്ദ്രനിൽ നടന്ന അമേരിക്കൻ പതാക നാട്ടുന്നതും വ്യാജമാണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ആ വാദത്തിന് ഒരു അറുതി വന്നിരിക്കുകയാണ്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ചന്ദ്രനിൽ ഇറങ്ങുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഒരു സിനിമാ നിർമ്മാണം പോലെയാണ് അരങ്ങേറിയതെന്ന് ഈ ദൃശ്യങ്ങൾ വ്യാജമാണെന്ന് അഭിപ്രായമുള്ളവർ പറഞ്ഞത്. ഗൂഢാലോചനാ സിദ്ധാന്തം ഇന്റർനെറ്റിൽ അതിവേഗം പടരുകയും വളരെ രീതിയിൽ വിമർശനമുണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള ഒരു ശാസ്ത്രജ്ഞന്റെ പ്രസ്താവന ആ പരാമർശങ്ങളെയെല്ലാം പാടെ തള്ളിക്കളയുകയാണ്. ഈ ഗൂഢാലോചന സിദ്ധാന്തത്തിന് ഇപ്പോൾ അന്ത്യം കുറിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. കാരണം ഗൂഢാലോചന സിദ്ധാന്തത്തിന് ചന്ദ്രനിൽ ഇറങ്ങുന്നതിന്റെ സത്യാവസ്ഥ സ്ഥിരീകരിക്കുന്നതിൽ റഷ്യയുടെ താല്പര്യം കണ്ടെത്താൻ കഴിയില്ല. ഇതുവരെ മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കിയ ഏക രാജ്യം അമേരിക്കയാണ്. റഷ്യയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമായ ലൂണ ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ലക്ഷ്യമിട്ടെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇന്ത്യയും ചൈനയും വിജയകരമായി ചന്ദ്രനിൽ ക്രാഫ്റ്റ് ഇറക്കുകയും ചെയ്തു. റഷ്യയുടെ റോസ് കോസ്മസ് ബഹിരാകാശ ഏജൻസിയുടെ തലവൻ യൂറി ബോറിസോവ് അമേരിക്ക കൈമാറിയ ചന്ദ്രമണ്ണിന്റെ സാമ്പിൾ റഷ്യൻ ശാസ്ത്രജ്ഞർ പരിശോധിച്ചതായി പറയുന്നുണ്ട്. അമേരിക്കക്കാർ ചന്ദ്രനിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ എനിക്ക് ഒരു വസ്തുത മാത്രമേ പറയാനുള്ളൂ. ഞാൻ ഇക്കാര്യം പരിശോധിച്ചു. ആ പര്യവേഷണത്തിനിടെ ബഹിരാകാശ യാത്രികർ എത്തിച്ച ചന്ദ്രനിലെ മണ്ണിന്റെ ഒരു സാമ്പിൾ അവർ ഒരിക്കൽ ഞങ്ങൾക്ക് തന്നു. ഞങ്ങളുടെ അക്കാദമി ഓഫ് സയൻസിന്റെ ഒരു പരിശോധന അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് ചന്ദ്രനിലെ മണ്ണാണ്. യു എസ് ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ ഇറങ്ങുന്നതിനെക്കുറിച്ച് ഒരു എം പി ചോദിച്ചതിന് ശേഷം ബുധനാഴ്ച സ്റ്റേറ്റ് ഡുമയിൽ ബൊറിസോവ് പറഞ്ഞുവെന്ന റഷ്യൻ വാർത്താ ഏജൻസിയായ ഇൻഫാക്സ് റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണത്. ഞങ്ങളുടെ അക്കാദമി ഓഫ് സയൻസിന്റെ വൈദഗ്ധ്യമനുസരിച്ച് മണ്ണ് യഥാർത്ഥത്തിൽ ചന്ദ്രനിലേതാണെന്ന് തെളിഞ്ഞു. ബൊറിസോവ് നിയമനിർമ്മാതാക്കളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ പറഞ്ഞുകൊണ്ട് യു എസ് എസ് ആർ മാത്രമല്ല നിരവധി രാജ്യങ്ങൾ സാമ്പിളുകൾ വിശകലനം ചെയ്യണമെന്ന് നിർബന്ധിച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സോവിയറ്റ് അക്കാദമി ഓഫ് സയൻസും നാസയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശാസ്ത്രീയവും സാങ്കേതികവുമായ സഹകരണം സംബന്ധിച്ച ഒരു കരാറിൽ ഒപ്പുവച്ചിരുന്നു. അതിനുശേഷം ലൂണ സിക്സ്റ്റീൻ സോവിയറ്റ് ആൺക്രൂഡ് ബഹിരാകാശ ദൗത്യവും യു എസിലെ ബഹിരാകാശ കപ്പലുകളായ അപ്പോളോ ഇലവൻ, അപ്പോളോ ട്വൽവ് എന്നിവയും ഭൂമിയിലേക്ക് എത്തിച്ച ചന്ദ്രമണ്ണിന്റെ സാമ്പിളുകൾ അവർ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ബോറിസോവിന്റെ പ്രസ്താവന പ്രധാനമാണ്. കാരണം കഴിഞ്ഞ വർഷം റോസ്കോസ്മസിന്റെ മുൻ മേധാവി ദിമിത്രി റോഗോസിൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ യു എസ് അപ്പോളോ ഇലവൻ ദൗത്യം ശരിക്കും ചന്ദ്രനിൽ ഇറങ്ങിയോ എന്ന സംശയം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ്. തനിക്ക് ഇതുവരെ നിർണായക തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. ഏകദേശം പത്ത് വർഷം മുമ്പ് താൻ റഷ്യൻ ഗവൺമെന്റിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ സത്യത്തിനായുള്ള വ്യക്തിപരമായ അന്വേഷണം ആരംഭിച്ചതായി റോഗോസിൻ തന്റെ ടെലഗ്രാം ചാനലിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞതായി പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
കൂടാതെ അമേരിക്കക്കാർ യഥാർത്ഥത്തിൽ ബഹിരാകാശത്ത് എത്തിയിരുന്നോ എന്നതിനെക്കുറിച്ച് തനിക്ക് സംശയം വർദ്ധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമായിരുന്നു. ആ സമയത്ത് റോസ്കോസ്മോസിന് തെളിവുകളായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിച്ചതായി റോഗോസിൻ പറയുകയും ചെയ്തു. സോവിയറ്റ് ബഹിരാകാശ യാത്രികനായ അലക്സി ലിയോനോവ് അമേരിക്കൻ ബഹിരാകാശ യാത്രികരുമായി എങ്ങനെ സംസാരിച്ചുവെന്നും അവർ ചന്ദ്രനിൽ ഉണ്ടായിരുന്നുവെന്ന് അവർ തന്നോട് പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞത് എങ്ങനെയെന്നുള്ള കാര്യങ്ങളും വിവരം ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം മാത്രമാണ് അദ്ദേഹത്തിന് പ്രതികരണമായി ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ റോസ്കോസ്മോസിന്റെ തലവനായി നിയമിക്കപ്പെട്ടപ്പോഴും താൻ തന്റെ ശ്രമങ്ങൾ തുടർന്നുവെന്ന് മുൻ ഉദ്യോഗസ്ഥൻ എഴുതുകയും ചെയ്തു. എന്നിരുന്നാലും റോഗോസിൻ പറയുന്ന അനുസരിച്ച് അദ്ദേഹത്തിന് തെളിവുകളൊന്നും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. പകരം നാസയുമായുള്ള പവിത്രമായ സഹകരണത്തിന് തുരങ്കം വെച്ചതിന് നിരവധി അക്കാദമിക് വിദഗ്ധർ അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിമർശന സിദ്ധാന്തത്തിന് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്ക് വഴിതെളിച്ച ഒരു സംഭവത്തിന് അറുതി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ അമേരിക്ക ചന്ദ്രനിൽ ഇറങ്ങിയോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കാണുമെന്നാണ് ഈ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.